കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, കേന്ദ്ര സംസ്ഥാന സർവീസുകളിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആനുപാതിക പ്രാതിനിധ്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി രണ്ടു ദിവസമായി നാട്ടിക മണ്ഡലത്തിൽ നടത്തിയ പ്രക്ഷോഭ ജാഥ തൃപ്രയാറിൽ സമാപിച്ചു.
ജില്ലാ പ്രസിഡന്റ് എം കെ അസ്ലം ഉദ്ഘാടനം ചെയ്ത യാത്ര മണ്ഡലത്തിലുടനീളം പര്യടനം നടത്തിയതിനു ശേഷമാണ് തൃപ്രയാറിൽ സമാപിച്ചത്. സമാപന സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക മണ്ഡലം സെക്രട്ടറി നസീഹ് എടശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ വി എ ഹാരിസ്, ജില്ലാ സെക്രട്ടറി സരസ്വതി വലപ്പാട്, പ്രവാസി വെൽഫെയർ സംസ്ഥാന ട്രഷറർ കുഞ്ഞിപ്പ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ സമദ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഗഫൂർ തളിക്കുളം, ആരിഫ് അബ്ദുൾ ഖാദർ എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ പിന്നോക്ക, ദളിത്, ആദിവാസി, ദുർബല ഏഹ്, വിഭാഗങ്ങളുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന, കേരളത്തിലെ അടിസ്ഥാന വിഷയ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ സ്ഥായിയായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉതകുന്ന, അവരുടെ ജി- ജീവിതത്തിനെ മുച്ചൂടും മാറ്റിമറിക്കുന്ന ഒന്നിൻ്റെ പേരാണ് ജാതി സംവരണ ഏഹ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. ഈ ജാതി സെൻസസ് നമ്മൾ വിചാരിച്ച പോലെ അത്ര ലളിതമല്ല. ജാതി സെൻസസ് ഏഹ്, ആരാണ് അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അത് സവർണ വരേണ്യ മാടമ്പിമാരാണ്. ഈ സംവ ഈ സംവരണത്തെ അവർക്ക് എതിർപ്പാണ്.